നമുക്കിന്ന് ഒരു fruit salad ഉണ്ടാക്കാവേ വിത്ത് തൈരുമായിട്ട്. നമുക്കാണെങ്കിൽ കുറേ എണ്ണം വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ആവശ്യമാണ്. ഞാനിവിടെ ആണെങ്കിൽ സീതാഫല്, മാതളം, കിവി, പഴം, ഓറഞ്ച്, ആപ്പിള്, പിന്നെ മുറിച്ച് വെച്ച് എനിക്ക് ഇരിപ്പുണ്ടായിരുന്ന ഇച്ചിരി എന്തോ പപ്പായ ഇരിപ്പുണ്ടായിരുന്നു. ഇത് ഇത്രയും എടുത്തിട്ടുള്ളത്. പിന്നെ തൈര്, പഞ്ചസാര. ആദ്യമേ ആയെങ്കിൽ നമുക്കിത് ഇത്രയും കൂടെ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇച്ചിരി തൈരും പഞ്ചസാരയും കൂടെ ഒന്ന് കലക്കി വെക്കണം. അതായത് 2-3 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ എടുക്കുന്നതനുസരിച്ച് വേണേ ഫ്രൂട്ട്സ്. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഒരു ആപ്പിളൊന്നും ഞാൻ ചേർക്കുന്നില്ല, അരമുറി ആപ്പിളേ ചേർക്കുന്നുള്ളൂ. അരമുറി പഴം, ഇച്ചിരി സീതാഫലിൻ്റെത്, ഇത്തിരി എല്ലാം ശകലം ശകലം എടുക്കുന്നുള്ളൂ. മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇന്നവർക്ക് fruit salad കൊണ്ടുപോകേണ്ട ഡേ ആണ്. അങ്ങനെ അതിനകത്തോട്ട് നല്ല കട്ട തൈര് ഒഴിക്കണം. പുളി കൂടുതലാണെങ്കിൽ തൈരിൻ്റെ അളവ് കുറച്ചുകൊണ്ട് ഒരു ശകലം കാച്ചിയ പാല്, പാല് കാച്ചിയിട്ട് തണുപ്പിക്കണം കേട്ടോ. തണുപ്പിച്ചിട്ട് ചേർക്കണം. ഞാൻ എന്നിട്ട് ഫ്രൂട്ട്സുകളാണെങ്കിൽ വെറും ചെറു ചെറുതായിട്ട് കട്ട് ചെയ്യണം. നമ്മളൊരു സ്പൂണിൽ കോരുമ്പോൾ കുറേ ഐറ്റംസ് ഒരുമിച്ച് കിട്ടുന്ന രീതിയിൽ നല്ല ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിയണം. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം അരിഞ്ഞ് നമുക്ക് വെക്കാവേ. ഇങ്ങനെ എല്ലാ ഐറ്റവും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് ഞാൻ ആപ്പിളിനകത്താണെങ്കിൽ അരമുറി ആപ്പിളേ എടുത്തിട്ടുള്ളൂ. അതിൽ പകുതിയാണെങ്കിൽ തൊലി കളഞ്ഞ് ചേർത്തിട്ടുണ്ട്, പകുതി തൊലിയോട് കൂടി തന്നെയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് വീഡിയോ കിട്ടിയെന്നാണ് വിചാരിച്ചത്, വീഡിയോ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അത് ഫുള്ള് അരിഞ്ഞത് കാണിച്ചത്. ഓറഞ്ചിൻ്റെ ആണെങ്കിൽ ആ തൊലിയെല്ലാം കളഞ്ഞ് ആ അല്ലിക്കകത്തുള്ള ആ സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. 2-3 അല്ലി എടുത്തിട്ടുള്ളൂ ഓറഞ്ച്. ചിലപ്പോൾ ഒരു കയ്പ്പ് ഇത് കിട്ടും ഓറഞ്ചിൻ്റെ, അതുകൊണ്ട് അധികം ഓറഞ്ച് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എനിക്കാണെങ്കിൽ ഇവിടെ പേരയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, പഴുത്ത പേരയ്ക്ക. പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല. കാരണം പേരയ്ക്കയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മാത്രം സ്മെല്ലായി പോകും പേരയ്ക്കയുടെയൊക്കെ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഈ ഫ്രൂട്ട് നല്ലത് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിനെ ആണെങ്കിൽ ആത്തിക്കാന്നോ ബ്ലാത്തിക്കാന്നോ ഏതാണ്ടാണ് പറയുന്നത്. എനിക്ക് ആത്തിക്കയുണ്ട് ബ്ലാത്തിക്കയുണ്ട്, എനിക്ക് എപ്പോഴും പേര് മാറിപ്പോകും. ഇവിടെ സീതാഫലം എന്ന് പറയുന്നത് കേൾക്കാം. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇച്ചിരി കട്ടിയുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇത് അരിഞ്ഞാണ് ചേർത്തത്. ആദ്യമേ ഇത് ഇളക്കിയൊന്ന് നോക്കാൻ പറ്റുമെന്ന് നോക്കി, പക്ഷേ പറ്റിയില്ല. പിന്നെ ഞാൻ അരിഞ്ഞ് ചേർത്തങ്ങ്. നല്ല ടേസ്റ്റിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഇത് ഇത്രയാണ് നല്ല നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ട് ആ തൈര് കറക്റ്റായിട്ടുണ്ട്. ആ പഞ്ചസാരയും തൈരും കൂടെ ഒരുപോലെ ഉണ്ട്, നല്ല മെൽറ്റായി നല്ലതായിട്ട് വന്നു, ക്രീമി പരുവമായിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഒരു ശകലം വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ട് ഇത് കൊണ്ടുപോകാനുള്ള ഒരു ബോക്സിനകത്തോട്ട് ആക്കുക. ഇത് ഇങ്ങനെ തന്നെ ഇരുന്നോളും, വൈകിട്ട് വരെ ഇങ്ങനെ ഇരുന്നോളും, കളർ ചേഞ്ച് ആവത്തില്ല. സാധാരണ നമ്മൾ ആപ്പിളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കളർ ചേഞ്ച് ആവത്തില്ല, ഇതിൻ്റെ കളർ ചേഞ്ച് ആവത്തില്ല. ഈ തൈരിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. നല്ല ടേസ്റ്റ് ചെയ്യുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണേ. എല്ലാവർക്കും പെട്ടെന്ന് പറ്റും. ഫ്രൂട്ട്സുകൾ കുട്ടികൾക്ക് അത് ഈ മധുരമൊക്കെ നല്ലതായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റി സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. ചാനലൊന്ന് സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Okay, bye.